ഇത് എൻ്റെ Birthday വ്ളോഗാണ്. ഇനിയും ഞാനിതിട്ടില്ലെങ്കിൽ അടുത്ത ബർത്ത്ഡേക്ക് ഇടാൻ പറ്റത്തുള്ളൂ. കാരണം ഒരു മാസം പിന്നിട്ടിരിക്കുന്നു. അപ്പോഴാണ് ഇതാ ഈ ഒരു വ്ളോഗ് വരുന്നത്. പിന്നെ ഒരു കാര്യം എല്ലാവരോടും പറയാറുണ്ട് ആദ്യം തന്നെ, കാരണം Birthday വിഷസ് അറിയിച്ച് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നിങ്ങളുടെ സ്നേഹം അത് എന്ന് ഉണ്ടാവണേന്നൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. പിന്നെ ഇതാ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് കുഞ്ഞൻ പോയി കേക്കൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കേക്ക് മേടിച്ചിട്ട് വന്ന കാര്യം ഞാൻ അറിഞ്ഞിട്ടില്ല. മേടിക്കണം എന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് ഷുഗറിൻ്റെ കാര്യം ഒന്നും അറിയാൻ പറ്റത്തില്ല. കാരണം ഷുഗർ ടെസ്റ്റ് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ചെയ്യാനെന്നാട്ടോ പറഞ്ഞത്, അതായത് ഡെലിവറി കഴിഞ്ഞിട്ട്. അതുകൊണ്ട് എനിക്ക് കേക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്നാൽ വെറുതെ ഒന്ന് പുറത്തോട്ട് പോയിട്ട് വരാമെന്നും പറഞ്ഞ് പോയ ആളാണ് കേക്കൊക്കെ മേടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് അമ്മ പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയം ഞാനൊന്ന് മയങ്ങിയിട്ടുണ്ടായിരുന്നു.
ഹലോ Birthday girl, എഴുന്നേക്കൂ എഴുന്നേക്കൂ, വാ, എഴുന്നേര് എഴുന്നേര്, ഡാ എഴുന്നേര്.
ഇച്ചിരി വാവേ, എണീച്ചടി, അമത്ത് കേക്ക് വെട്ടാ പോന്നടി, എണീച്ചടി.
നടുവിന് വേദന തിരിയണ്ടേ? അയ്യോ അമ്മേ,
ഇതാ അമത്തെ നമുക്ക് പറ്റിക്കാടി.
തിരിയാൻ വയ്യ.
എണീറ്റടി വാവച്ചി.
വാ
അമ്മേ, അയ്യോ എന്തൊരു വേദന നടുവിന്.
വാ, പിടി
ഏ നാണക്കേട് നാണക്കേട്, അന്നേരം കരയില്ലേ?
പിടി പിടി.
ഓ, ഇത്രയും ദിവസമായിട്ട് എനിക്ക് വേദനയ്ക്ക് ഒരു കുറവുമില്ലെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നടുവേദന എനിക്കറിയില്ല, എവിടേക്കോ ബുദ്ധിമുട്ടും വേദനയൊക്കെ ഉണ്ട്. 5-ാം തീയതി ആയിരുന്നു എൻ്റെ ഡെലിവറി. എൻ്റെ Birthday വരുന്ന 21-നായിരുന്നു. ഈ ഒരു സമയത്തായിരുന്നു എനിക്ക് ഡെലിവറിയുടെ ഡേറ്റ് പറഞ്ഞിരുന്നത്. പക്ഷേ എന്തോ പെട്ടെന്ന് തന്നെ ആയിട്ടുണ്ടായിരുന്നു. മോൾക്ക് അവിടെ ഇരിക്കാൻ വയ്യായിരുന്നു. അവൾക്കിങ്ങനെ ധൃതി പിടിച്ച് ഇങ്ങ് വന്നോളാൻ വയ്യാത്തതുകൊണ്ട് നേരത്തെ തന്നെ ഇങ്ങ് വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇതാ ഞാൻ ഉറക്കപ്പിച്ചിയിലൊക്കെ എഴുന്നേറ്റ് വരികയാണ്. ഞാൻ കേക്ക് മേടിക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാ വാങ്ങിച്ചതെന്നൊക്കെയായിരുന്നു കേട്ടോ ആദ്യം തന്നെ ചോദിച്ചത്. എനിക്കാണെങ്കിൽ നടക്കാനും ഇരിക്കാനും ഒന്നും വയ്യാത്തൊരവസ്ഥയായിരുന്നേ. ആകെ ഒരു ഭയങ്കര ക്ഷീണം തന്നെ ആയിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ കിടക്കുക ഇരിക്കുക അങ്ങനെ ഇല്ല. കുഞ്ഞിന് പാല് കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ എഴുന്നേറ്റുകൊണ്ടിരുന്നത്. പിന്നെ അമ്മയ്ക്ക് നടുവേദനയും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുഞ്ഞിനെ പിന്നെ രാത്രിയിൽ ഞാൻ നോക്കും. പിന്നെ അമ്മ ഇടയ്ക്കിടയ്ക്ക് മാത്രം എടുത്തുകൊണ്ട് പോകും. അമ്മയാണെങ്കിൽ ഹോസ്പിറ്റലിൽ വെച്ചൊരു വീഴ്ച വീണിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബുദ്ധിമുട്ടും വേദനയും ഉണ്ടായിരുന്നു കേട്ടോ.
കേട്ടേ അമ്മച്ചിയുടെ വാവപ്പനെ നമുക്ക് ഒരുമിച്ചാ. ഇന്ന് വന്നാ പോരായിരുന്നോ? നമുക്ക് രണ്ടിനും ഒരുമിച്ച് അടുത്ത വർഷം മുക്കായിരുന്നല്ലോ.
അടുത്ത വർഷം ഞങ്ങൾ മുറിക്കും.
Happy birthday to you, happy birthday to
Happy birthday to you, happy birthday
അങ്ങനെ ഇതാ എൻ്റെ വാവപ്പൊന്നുമായിട്ടുള്ള ആദ്യത്തെ Birthday ആണ് എൻ്റെ. അടുത്ത വർഷം അവളും കൂടെ ഞങ്ങളുടെ കൂടെ കാണും. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ രണ്ടിൻ്റെയും Birthday ഒരു ഡേറ്റിലായിരിക്കും എന്നാണ് ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നത്. കാരണം എനിക്ക് ഡേറ്റ് തന്നിരുന്നതും 22-നായിരുന്നു. അപ്പോൾ 21-ാം തീയതിയൊക്കെ ഡെലിവറി കാണും, അപ്പോൾ അടുത്ത വർഷം ഞങ്ങൾക്ക് ഒരുമിച്ച് മുറിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇരുന്നത്. ഞാൻ ഡെലിവറി ടൈമിലായിരിക്കും എൻ്റെ Birthday എന്നൊക്കെ വിചാരിച്ചിരുന്നത്. പക്ഷേ എങ്ങനെയൊക്കെ കണക്കൂട്ടലൊക്കെ എവിടേക്കോ തെറ്റിപ്പോയി. പെട്ടെന്ന് തന്നെ എന്തായാലും ഡെലിവറിയും കാര്യങ്ങളൊക്കെ നടന്നു. ഫസ്റ്റ് ടൈം ഞങ്ങൾ ചെന്ന സമയത്ത് എനിക്ക് ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് ഡോക്ടർ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് 37 38 വീക്സിൽ നമുക്ക് ഡെലിവറി പ്ലാൻ ചെയ്യാം എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പിന്നെ ലാസ്റ്റ് ആയപ്പോൾ ഷുഗറൊക്കെ നോർമൽ ആയതുകൊണ്ട് നമുക്ക് ലാസ്റ്റ് വരെ നോക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് മുന്നേ തന്നെ എന്തായാലും ആ ഒരു പറഞ്ഞ സമയത്ത് തന്നെ എനിക്ക് ഡെലിവറി നടന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് സന്തോഷം സമാധാനം ഉണ്ട്. പിന്നെ ഈ ഒരു സിസേറിയൻ ആയതിൻ്റെ ബുദ്ധിമുട്ടും വേദനയൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവർക്കും ഇങ്ങനെയൊക്കെ ഇത്രയും ദിവസങ്ങളൊക്കെ കാണുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. എനിക്കെന്തായാലും ഒരു 1 മന്ത് എന്തായാലും ഉണ്ടായിരുന്നു. അയ്യോ, അതൊരു ബുദ്ധിമുട്ട് വേദന തന്നെ കേട്ടോ. ഇപ്പോഴും അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് എവിടെയൊക്കെയോ ഉണ്ട്. ഇനിയൊന്ന് ഹോസ്പിറ്റലിൽ പോകണം എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തു. അപ്പോൾ ഞങ്ങളുടെ 3 പേരുടെയും Birthday ഇങ്ങനെ അടുത്തടുത്താണ് വരുന്നത്. മോളുടെയാണ് ആദ്യം വരുന്നത്, അത് കഴിഞ്ഞ് എൻ്റെ, അത് കഴിഞ്ഞ് കുഞ്ഞൻ്റെ, അങ്ങനെയായിട്ട് വരുന്നത്. ഞങ്ങൾ രണ്ടിൻ്റെയും ഒരു മാസവും കുഞ്ഞിൻ്റെ അടുത്ത മാസമായിട്ടാണ് വരുന്നത്. അങ്ങനെ പിന്നെ ഇതാ ഞാൻ ഷുഗർ നോക്കിയിട്ടില്ല, കുറവായിരിക്കും എന്നൊരു വിശ്വാസമുണ്ട്. പിന്നെ മധുരം അങ്ങനെ ഒന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ ആദ്യമായിട്ട് ഡെലിവറി കഴിഞ്ഞിട്ട് ഞാനതാ മധുരം കഴിക്കുകയാണ്. അതും കേക്ക് തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കരുതി എനിക്ക് ചോക്ലേറ്റൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഇവരെല്ലാവരും കൊണ്ട് തന്നാൽ ഞാൻ ഇതൊക്കെ കഴിച്ചെനിക്ക് ഷുഗർ പിന്നെയും കൂടിയാലോ എന്നൊക്കെ. പക്ഷെ ആരും വാങ്ങിച്ചുകൊണ്ട് തന്നില്ല കേട്ടോ.
ഈ വട്ടമാണെങ്കിൽ ഗിഫ്റ്റൊന്നും ഇല്ല കേട്ടോ,
വേണ്ടായി.
ഒരു മാത്രമേ ഉള്ളൂ. Happy birthday.
Thank you. അയ്യോ, പഴയതുപോലെ ഇങ്ങോട്ട് ഡയറി മിൽക്ക് ഈ മധുരെല്ലാം കൂടെ തിന്നു ഞാൻ ബാബുയി.
ആ ആ കാണിക്ക്. നീ സംസാരിക്കും, ഇത് വെച്ചുകൊണ്ട് സംസാരിച്ചു.
കുഞ്ഞിനെൻ്റെ ശല്യം സഹിക്കാൻ വയ്യാതെയാണോ എനിക്ക് ഹെഡ്സെറ്റ് വാങ്ങിച്ചോണ്ട് തന്നെ എനിക്കറിയില്ല. കാരണം ഞാൻ ഹെഡ്സെറ്റ് വെച്ചിട്ട് ഞാൻ പാട്ടോ ഒന്നും കേൾക്കുകയോ കാണുകയോ ഒന്നും ചെയ്യില്ല കേട്ടോ. ഞാൻ നല്ല സൗണ്ടിലൊക്കെ ഇട്ട് കേൾക്കും. അന്നേരം പറയും നിനക്ക് ആ ഹെഡ്സെറ്റ് എടുത്ത് വെച്ചുകൂടെ, എൻ്റെ കയ്യിലിരുന്നത് മറ്റേ ബ്ലൂടൂത്തിന്റെ തന്നെ അല്ലാത്ത ഇങ്ങനെ കഴുത്തിക്കൂടെ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ടൈപ്പ് വാങ്ങിച്ചു തരാമെന്ന് കുഞ്ഞൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എൻ്റെ കാതിൽ ഇരിക്കത്തില്ല. കുഞ്ഞിൻ്റെ ആണെങ്കിൽ റൗണ്ടായിട്ട് ഇരിക്കുന്ന കേട്ടോ, ഒരു മുട്ട പോലെ ഇരിക്കുന്ന സാധനമാണ്. പക്ഷേ എൻ്റെ കാതിലത് ഇരിക്കാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട വേണ്ടെന്ന്. അങ്ങനെയാണ് ഇങ്ങനെ നീളമുള്ള സാധനം വാങ്ങിച്ചു തന്നത്. എന്തായാലും ഈ ഒരു സാധനം എന്തായാലും കൊള്ളായിരുന്നു കേട്ടോ. ഇത് നന്നായിട്ട് ഇങ്ങനെ നമ്മൾ കാതിൽ വെച്ചാൽ അത് അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്, ഊരി പോകുന്നൊന്നുമില്ല. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. പക്ഷേ ഈ ഒരു വർഷം ഞാനാണെങ്കിൽ കുഞ്ഞിനോട് പറഞ്ഞു എനിക്കൊന്നും വാങ്ങിക്കണ്ട, ഒരു സാധനവും വാങ്ങിക്കണ്ട. കാരണം ഇപ്പം തന്നെ ഒരുപാട് ചിലവായി. ഡെലിവറിക്ക് തന്നെ നമുക്ക് നല്ല ചിലവും കാര്യങ്ങളൊക്കെയാണ്. ഇനി 28 വരുവാണ് കുഞ്ഞിൻ്റെ, അതുകൊണ്ട് ഒന്നും വാങ്ങിക്കണ്ടെന്ന് പറഞ്ഞിട്ടും ഈ മനുഷ്യൻ കേൾക്കണ്ടേ.
ഓക്കെ ആണോ ചെവിയിൽ?
ഊരി പോന്നില്ല, ഊരി പോന്നില്ല.
ഉം?
നേരത്തെ ഊരി പോവായിരുന്നു. മറ്റേ ഹെഡ്സെറ്റ് മുട്ട ഊരിയിരിക്കുന്നു. അങ്ങനെ എനിക്കുള്ള ഗിഫ്റ്റൊക്കെ കിട്ടി. ഇനി കുഞ്ഞിൻ്റെ ഗിഫ്റ്റ് എന്താണ് കൊടുക്കേണ്ടതെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ലാതെ നിൽക്കുകയാണ്. അത് പുറത്ത് പോയി എനിക്ക് വാങ്ങിക്കാനൊന്നും പറ്റത്തില്ല ഈ വർഷം. അതിൻ്റെ കൂട്ടത്തിൽ ഇവിടെ ആരും ഇല്ല. സംഗീ ശാലുവാണ് എനിക്ക് മെയിനായിട്ട് വാങ്ങിച്ചു തരുന്നത്. അവളില്ലല്ലോ. അവളുണ്ടായിരുന്നെങ്കിൽ എനിക്കൊന്നും ഒരു വിഷമേ ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ എന്ത് പറഞ്ഞാലും അവൾ കറക്റ്റായിട്ട് ആ സാധനം വാങ്ങിച്ച് കൊണ്ട് തരും കേട്ടോ. എനിക്ക് പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ, ഇല്ലെങ്കിൽ ഞാൻ പോകുമ്പോൾ ചിലപ്പോൾ അവളുണ്ടെങ്കിൽ ഞാനും അവളും കൂടെ ആയിരുന്നു പോയി മേടിക്കുകയൊക്കെ ചെയ്യുന്നത്. ഈ പ്രാവശ്യം ആരുമില്ല. എന്നോട് അന്നേ അവൾ പറഞ്ഞു, നിനക്കെന്തെങ്കിലും വാങ്ങിക്കണമെങ്കിൽ നേരത്തെ തന്നെ വാങ്ങിച്ച് വെക്കണേ എന്നൊക്കെ. അങ്ങനെ ഞാൻ എന്നെയും കൊണ്ട് പറ്റുന്ന രീതിയിൽ കുഞ്ഞിന് ഞാൻ ചെറിയ ചെറിയ ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. പുറത്തൊന്നും പോകാൻ പറ്റാത്തതുകൊണ്ട് ഓൺലൈനൊക്കെയാണ് മേടിച്ചത്. അതെന്താണെന്ന് നിങ്ങൾക്ക് കുഞ്ഞിൻ്റെ വ്ളോഗിനകത്ത് Birthday വ്ളോഗിനകത്ത് കാണാൻ പറ്റും. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ. ടെറേസ്.